ആത്മോപദേശ ശതകം വ്യാഖ്യാനത്തിൻ്റെ ഓഡിയോ ബുക്ക് നമുക്ക് തുടർന്ന് കേൾക്കാം. 12-ാം ശ്ലോകം. തൊലിയുമെലുമ്പുമലം ദുരന്തമന്തഃകലകളുമേന്തുമഹന്തയൊന്നു കാൺക, പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരാവരം തരേണം. തൊലിയുമെലുമ്പുമലം ദുരന്തമന്തഃകലകളുമേന്തുമഹന്തയൊന്നു കാൺക, പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരാവരം തരേണം. ദുരന്തം, ജീർണിച്ച് നശിക്കുന്ന തൊലിയും എലുമ്പുമലം, തൊലി, എല്ല്, പലതരം അഴുക്കുകൾ ഇവ ചേർന്ന ദേഹത്തെയും അന്തഃകലകളും സങ്കല്പത്തിൻ്റെ വിവിധ ഘട്ടങ്ങളായ ബുദ്ധി, മനസ്സ്, ചിത്തം എന്നീ അന്തഃകരണ ഘടകങ്ങളെയും ഏന്തും ഉണ്ടാക്കി അനുഭവിക്കുന്നത് അഹന്ത ഒന്നു മാത്രമാണ്. അഹന്ത ഒന്ന്, ഞാൻ എന്ന അഹംബോധം ഒന്നു മാത്രമാണ്. കാണുക, ചിന്തിച്ചു നോക്കുക. ഇത് പൊലിയും. സത്യാനുഭവത്തോടെ ഈ അഹന്ത ഇല്ലാതാകും. അന്യ പൊലിഞ്ഞ് അവിദ്യ നശിച്ച് പൂർണ്ണമാകും. ഈ അഹംബോധം പൂർണ്ണ ബ്രഹ്മത്തെ പ്രാപിക്കും. വലിയൊരഹന്ത, അതുകൊണ്ട് ശക്തിമത്തായ അഹങ്കാരം വരാവരം തരേണം. വരാതിരിക്കാൻ കാരുണ്യത്തോടെ അനുഗ്രഹിക്കണം. ജീർണിച്ചു നശിക്കുന്ന തൊലി, എല്ല്, പലതരം അഴുക്കുകൾ ഇവ ചേർന്ന ദേഹത്തെയും സങ്കല്പത്തിൻ്റെ വിവിധ ഘട്ടങ്ങളായ ബുദ്ധി, മനസ്സ്, ചിത്തം എന്നീ അന്തഃകരണ ഘടകങ്ങളെയും ഉണ്ടാക്കി അനുഭവിക്കുന്നത് ഞാൻ എന്ന അഹംബോധം ഒന്ന് മാത്രമാണ്. ചിന്തിച്ചു നോക്കുക. സത്യാനുഭവത്തോടെ ഈ അഹന്ത ഇല്ലാതാകും. അവിദ്യ നശിച്ച് ഈ അഹംബോധം പൂർണ്ണ ബ്രഹ്മത്തെ പ്രാപിക്കും. അതുകൊണ്ട് ശക്തിമത്തായ അഹങ്കാരം വരാതിരിക്കാൻ കാരുണ്യത്തോടെ അനുഗ്രഹിക്കണം. അന്യ പൊലിഞ്ഞ് പൂർണ്ണമാകും. ആനന്ദഘനമായ ആത്മാവിൽ ഞാൻ എന്ന ജീവഭാവവും തുടർന്ന് അന്തഃകരണം, ശരീരം എന്നിവയും അവിദ്യ അഥവാ സ്വരൂപ വിസ്മരണ രൂപത്തിലുള്ള അജ്ഞാനം കൊണ്ട് ഉണ്ടെന്നു തോന്നുന്ന വെറും കാഴ്ചകളാണ്. ഈ അന്തഃകരണവും ജീവന് ദുഃഖമുണ്ടാക്കുവാൻ മാത്രമേ ഉപകരിക്കുന്നുള്ളൂ. സ്വരൂപ സ്മരണ രൂപത്തിലുള്ള സത്യാനുഭവം ശക്തിപ്പെടുന്നതോടെ ദുരന്തങ്ങളായ ഇവ ഒഴിഞ്ഞുമാറി അഹംബോധ രൂപത്തിലുള്ള ജീവഭാവവും ഇല്ലാതാകും. അഹംബോധത്തിൻ്റെ പൂർണ്ണ വിലയമാണ് ജീവാത്മ പരമാത്മ ഐക്യം. അതോടെ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ആനന്ദഘനമായ സത്യം സ്വരൂപമായി തെളിയും. അജ്ഞാനത്തിലെ ബോധപ്രതിബിംബമാണല്ലോ അഹംബോധം അഥവാ ജീവൻ.
ആധ്യാത്മിക സാധനയുടെ ക്ലേശകരമായ ഭാഗമാണ് അഹം ബോധത്തിൻ്റെ മയപ്പെടുത്തൽ. ആ ഐന്ദ്രജാലികൻ ഒളിച്ചും പതുങ്ങിയും പല പ്രകാരത്തിൽ സാധകനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. എപ്പോൾ പ്രത്യക്ഷപ്പെടുമെന്നോ എപ്പോൾ മറയുമെന്നോ കൃത്യമായി നിശ്ചയിക്കാൻ വയ്യാത്ത വണ്ണം നന്മയുടെയും തിന്മയുടെയും വേഷമണിഞ്ഞ് പല പ്രകാരത്തിലും ഈ അഹംബോധമാകുന്ന ഒളിപ്പോർ ഭടൻ സത്യാന്വേഷിയെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു സാധകൻ ഈ അഹന്തയെക്കുറിച്ച് സദാ ജാഗരൂകനായി വർത്തിക്കേണ്ടതാണ്. ഭഗവത് പാദങ്ങളിൽ സർവാർപ്പണം ചെയ്ത് സർവം ഭഗവന്മയമായി ഭാവന ചെയ്യുക മാത്രമാണ് അഹന്തയെ ജയിക്കാനുള്ള എളുപ്പവഴി. അതുകൊണ്ടാണ് ഗുരുദേവൻ ശ്ലോകത്തിൻ്റെ അവസാനം വലിയൊരഹന്ത വരാവരം തരേണം എന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർവവും പരമാത്മസ്വരൂപമാണെന്ന് ഭാവന ചെയ്ത് ആത്മാർപ്പണ ബുദ്ധിയോടുകൂടി സങ്കല്പങ്ങളെയും വാസനകളെയും ഒഴിച്ചു മാറ്റിയാലേ അഹന്ത പൊലിഞ്ഞ് പൂർണ്ണ സത്യാനുഭവം കൈവരൂ. ഈ സാധനാരഹസ്യമാണ് അടുത്ത പദ്യത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഓഡിയോ ബുക്ക് തുടരുന്നതാണ്.